അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. bhatji'svlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വൈക്കത്തപ്പനെയും കണ്ട് നേരെ പോകുന്നത് ഏറ്റുമാനൂരേക്കാണ്. അപ്പോൾ കടുത്തുരുത്തിയും കൂടെ കയറിയാൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, വൈക്കം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരേ ദിവസം തൊഴുതാൽ അത്രയും ഒരു പുണ്യം വേറെ ഒരു ക്ഷേത്ര ദർശനത്തിനും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷേ കടുത്തുരുത്തിയിൽ കയറാൻ, ഇതാണ് കടുത്തുരുത്തി ക്ഷേത്രം. പക്ഷേ കടുത്തുരുത്തി ക്ഷേത്രത്തിലും ഏറ്റുമാനൂരും കൂടെ പോയാൽ നമുക്ക് ആ ക്ഷേത്രങ്ങളൊന്നും കാണാനായിട്ട് പറ്റില്ല, ഒരു ക്ഷേത്രമേ കാണാൻ സാധിക്കൂ. അപ്പോൾ ഏറ്റുമാനൂർ പോകാമെന്ന് പറഞ്ഞ മുന്നോട്ട് പോകുമ്പോഴാണ് മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിൻ്റെ ഒരു ബോർഡ് കണ്ടത്. എല്ലാവർക്കും പ്രിയ പ്രിയപ്പെട്ട ഒരു ഭഗവാനാണ് ഗണപതി ഭഗവാൻ. അങ്ങനെ നേരെ മള്ളിയൂർ ലക്ഷ്യമാക്കി ഞങ്ങൾ മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. ഇനി അവിടുത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്.
കേരളത്തിൽ കോട്ടയം ജില്ലയിലെ മാഞ്ഞൂർ പഞ്ചായത്തിൽ കുറുപ്പന്തറ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഗണപതി ക്ഷേത്രമാണ് മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രം. ഗണപതി ഭഗവാന്റെ അപൂർവ സങ്കല്പമായ ബീജ ഗണപതിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഒരു കാലത്ത് ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രം പിന്നീട് ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ കാലത്താണ് ഇന്നത്തെ രൂപത്തിലാക്കിയത്. ഗണപതി സന്നിധിയിൽ വെച്ച് ഭാഗവതം വായിച്ചു വന്നിരുന്ന അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കാരണം ശ്രീകൃഷ്ണ ഭഗവാനെ മടിയിലിരുത്തിയ ഗണപതിയായി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അറിയപ്പെടാൻ തുടങ്ങി. കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന ഗണപതി ഭഗവാന് ഉപദേവതകളായി ശിവൻ, വിഷ്ണു, ശാസ്താവ്, അന്തി മഹാകാളൻ, ദുർഗ, ഭദ്രകാളി, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവർ കുടികൊള്ളുന്നു. വിനായക ചതുർത്ഥിയാണ് കേരളത്തിലെ പ്രധാന ആഘോഷം. ഇതിനോടനുബന്ധിച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ആറാ ആറ് ദിവസത്തെ കൊടിയേറ്റുത്സവവും നടത്തി വരുന്നുണ്ട്. കൂടാതെ അഷ്ടമിരോഹിണി, വിഷു, ഗുരുവായൂർ ഏകാദശി, നവരാത്രി, ഭാഗവതഹംസ ജയന്തി തുടങ്ങിയവയും പ്രധാനമാണ്. മള്ളിയൂർ മനയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. ഇനി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മള്ളിയൂർ മനയിലെ കാരണവരായിരുന്ന മഹാസിദ്ധനായ ഒരു ബ്രാഹ്മണന് തൻ്റെ ദേശസഞ്ചാരത്തിനിടയിൽ അതിമനോഹരമായ ഒരു ഗണപതി വിഗ്രഹം ലഭിക്കുകയുണ്ടായി. നാലു കൈകളോടുകൂടി വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി നിൽക്കുന്ന ബീജഗണപതിയുടെ രൂപത്തിലായിരുന്നു ആ വിഗ്രഹം.
പുറകിലെ വലത്തുകൈയിൽ മഴു, പിറകിലെ ഇടത്തുകൈയിൽ കയർ, മുന്നിലെ ഇടത്തുകൈയിൽ നാരങ്ങ, മുന്നിലെ വലത്തുകൈയിൽ ലഡു എന്നിവ ധരിച്ചിരിക്കുന്ന രൂപത്തിലുണ്ടായിരുന്ന ആ വിഗ്രഹത്തെ അദ്ദേഹം മള്ളിയൂർ മനയിലെ തേവാരപ്പുരയിൽ കുടിയിരുത്തി. കാരണവരുടെ പൂജയിൽ സംതൃപ്തനായ ഗണപതി ഭഗവാൻ തനിക്ക് പ്രത്യേകമായ ഒരു ക്ഷേത്രം വേണമെന്ന് ആവശ്യപ്പെടുകയും അതനുസരിച്ച് കാരണവർ ക്ഷേത്രം നിർമ്മിച്ച് അവിടെ കുടിയിരുത്തുകയും ചെയ്തു. ആ ക്ഷേത്രമാണ് കാലാന്തരത്തിൽ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. കുറുപ്പറന്ത കുറുപ്പന്തറ ദേശത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന വഴിയിൽ എറണാകുളം കോട്ടയം നിന്ന് അല്പം മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്രദർശനം. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായി മനോഹരമായ ഗോപുരം പണിതിട്ടുണ്ട്. ഇതിന് ഒരുപാട് പഴക്കമില്ല. കിഴക്ക് ഭാഗത്തു തന്നെയാണ് വാഹന പാർക്കിംഗ് സൗകര്യവും ചെരുപ്പ് കണ്ടവും കൗണ്ടറും സ്ഥിതി ചെയ്യുന്നത്. അടുത്തായി തന്നെ ഇൻഫർമേഷൻ സെൻറ്ററും കാണാം. കിഴക്കേ ഗോപുരത്തിന് നേരെ മുന്നിലായി ഒരു അരയാൽ മരം കാണാം. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമായ അരയാലിൻ്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നു. അതായത് അരയാൽ ത്രിമൂർത്തി സ്വരൂപമായി കണക്കാക്കപ്പെടുന്നു. ദിവസവും രാവിലെ അരയാലിനെ ഏഴ് വലം വയ്ക്കുന്നത് ഉത്തമമായി കണക്കപ്പെ കണക്കാക്കപ്പെടുന്നു. മേൽപ്പറഞ്ഞ നിർമ്മിതികളെല്ലാം വളരെ കുറച്ചു കാലം മുമ്പ് നിർമ്മിക്കപ്പെട്ടവയാണ്. ഒരു കാലത്ത് ചോർന്നൊലിക്കുന്ന മേൽക്കൂരയും തകർന്ന മണ്ഡപവുമായി കഴിഞ്ഞ ക്ഷേത്രത്തെ ഉയർച്ചയിലെത്തിക്കുന്നതിൽ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി വഹിച്ച പങ്ക് അവിസ്മരണീയമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അന്തരിച്ച അദ്ദേഹത്തിനായി നിലവിൽ ഒരു സ്മൃതി മണ്ഡപം പണിതു വരികയാണ്. ക്ഷേത്രത്തിൻ്റെ വടക്കു കിഴക്കേ മൂലയിലാണ് സ്മൃതി സ്മൃതി മണ്ഡപം ഒരുങ്ങുന്നത്. മള്ളിയൂരിനൊപ്പം ഭാര്യ സുഭദ്ര അന്തർജനത്തിനും ഇവിടെ പ്രത്യേക സ്ഥാനം ഒരുക്കിയിട്ടുണ്ട്. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്തുകടന്നാൽ ആദ്യം ചെന്നെത്തുന്നത് വലിയ ആനക്കൊട്ടിലാണ്. അതിമനോഹരമായ ഒരു നിർമ്മിതിയാണ് ഇവിടത്തെ ആനക്കൊട്ടിൽ. ഏകദേശം അഞ്ച് ആനകളെ വരെ എഴുന്നള്ളിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ആനക്കൊട്ടിലിൽ തന്നെ പ്രത്യേകം തീർത്ത പീഠത്തിൽ നാളികേരമടക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനക്കൊട്ടിലിന് തെക്ക് ഭാഗത്ത് ഗണപതി ഹോമത്തിനായി പ്രത്യേക മണ്ഡപം പണിതിരിക്കുന്നു. കേരളത്തിലെ അപൂർവം ഗണപതി ക്ഷേത്രങ്ങളിലൊന്നായ മള്ളിയൂർ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് തന്മൂലം അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. ആനക്കൊട്ടിലിനിപ്പുറം ഭഗവദ്ഭാനായ എലിയെ ശിരസിലേറ്റുന്ന സ്വർണ്ണക്കൊടിമരം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവിടെ ഈ കൊടിമരം പ്രതിഷ്ഠിച്ചത്. ഏകദേശം നാൽപ്പതടി ഉയരം മാത്രമേ ഈ കൊടിമരത്തിനുള്ളൂ എങ്കിലും ഇതിന് നല്ല തിളക്കമുണ്ട്. കൊടിമരത്തിനപ്പുറം ബലിക്കൽപ്പുര. ക്ഷേത്രത്തിലെ പ്രധാന ബലിക്കല്ല് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.
വളരെ ചെറിയൊരു ബലിക്കല്ലാണ് ഇവിടെയുള്ളത്. തന്മൂലം പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ വിഗ്രഹം വ്യക്തമായി കാണാം. ആനക്കൊട്ടിലിൻ്റെ തെക്കുകിഴക്ക് ഭാഗത്ത് വഴിപാട് കൗണ്ടർ കാണാം. മുക്കുറ്റി പുഷ്പാഞ്ജലിയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഒരു ദിവസം തന്നെ പന്തീരായിരം മുക്കുറ്റികൾ ഉപയോഗിച്ച് ഇവിടെ അർച്ചന നടത്താറുണ്ട്. ഉച്ചയ്ക്ക് പൂജയ്ക്ക് ശേഷമാണ് മുക്കുറ്റി പുഷ്പാഞ്ജലി നടത്തുന്നത്. ഇതുകൂടാതെ തടി എന്ന പേരുള്ള മറ്റൊരു പ്രത്യേക വഴിപാടും ഇവിടെയുണ്ട്. അരിമാവ്, ശർക്കര, കദളിപ്പഴം എന്നിവ ചേർത്തുണ്ടാക്കുന്ന വിശേഷപ്പെട്ട ഒരു നിവേദ്യമാണിത്. കൂടാതെ സാധാരണ ഗണപതി ക്ഷേത്രങ്ങളിലെ പോലെ ഗണപതി ഹോമം, ഒറ്റയപ്പം, കറുകമാല, നാരങ്ങാമാല, മോദകം തുടങ്ങിയവയും പ്രധാനമാണ്. വൈഷ്ണവ ഗണപതിയായി കണക്കാക്കി വരുന്നതിനാൽ പാൽപ്പായസവും അതിവിശേഷമാണ്. തെക്കുഭാഗത്ത് പ്രത്യേകം തീർത്ത ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ശാസ്താവിൻ്റെ പ്രതിഷ്ഠയും കൂടിയുണ്ട്. ഏകദേശം മൂന്നടി ഉയരം വരുന്ന ശാസ്താവിൻ്റെ വിഗ്രഹം വലതുകൈയിൽ അമൃതകലശം ധരിച്ചു നിൽക്കുന്ന രൂപത്തിലാണ്. തന്മൂലം ധന്വന്തരി ഭാവം കൂടിയ സങ്കല്പമാണ് ഇവിടെ. ശബരിമല തീർത്ഥാടകർ മാലയിടുന്നതും കെട്ടുനിറയ്ക്കുന്നതും ഈ നടയിലാണ്. ശാസ്താവിൻ്റെ ശ്രീകോവിലിന് പടിഞ്ഞാറായി പ്രത്യേകം തീർത്ത ഒരു തറയിൽ ബ്രഹ്മരക്ഷസിൻ്റെ പ്രതിഷ്ഠയും കാണാം.
അങ്ങനെ ഗണപതിയെ തൊഴുത് അനുഗ്രഹവും വാങ്ങിച്ച് നാളികേരവും ഉടച്ച് വരുന്ന വഴിക്ക് എന്തായാലും അവിടുന്ന് എന്തെങ്കിലും നിവേദ്യം മേടിക്കണമെന്ന് വിചാരിച്ചു. നമ്മളെന്തായാലും ഉണ്ണിയപ്പവും വാങ്ങിച്ചു. നല്ല അടിപൊളി സ്വാദാണ് കേട്ടോ. അവിടെ പോയാൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അങ്ങനെ മോദകവും കഴിച്ച് നേരെ വാഹനത്തിലേക്ക് കയറി ഏറ്റുമാനൂരപ്പനെ കാണാനായിട്ട്. അപ്പോൾ ഏറ്റുമാനൂരിലെ വിശേഷം അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്കിനിയും കാണാം. ബായ്.